ഞങ്ങൾക്കതിനങ്ങനെ ഇലക്ഷൻ വരുമ്പോ ഓലെ അടി മ- മറ്റേ ചെരുപ്പ് വെക്കണ പണിയില്ല. അത് ആദ്യം പത്തേക്കോടം മനസ്സിലാക്കണം. പത്തേക്കോടം ബഷീർ ആദ്യം മനസ്സിലാക്കേണ്ടത് ക്ലോസറ്റ് മാതിരി തൊള്ളുണ്ട് വെച്ചിട്ട് നിയമസഭയിൽ എന്താണ് പറയില്ല. ഇപ്പൊ കുമ്മനം സാജി പലതും പറഞ്ഞിരുന്നു, ഇലക്ഷന് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എപ്പിക്കാരെ വേണം. അതേമാതിരി ഈ നിങ്ങൾക്ക് ആരും എന്തും പറയാം, നിങ്ങൾ എതിർക്കണോലെ എന്തും നിങ്ങൾ പറയും. അതിന് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, പണ്ടേ നിങ്ങൾക്കുള്ളതാ. പാപ്പക്ക് തങ്ങളെ പാവാട തങ്ങൾ വിളിച്ച മുസ്ലിം ലീഗിന് ഇതിലേറെ വലുതും പറയണത് ഞങ്ങൾ അറിഞ്ഞ കേരള നിയമസഭയിൽ പി കെ ബഷീർ പറഞ്ഞു മുഖ്യമന്ത്രിനും മന്ത്രിമാരും കുറിച്ച്, മതപണ്ഡിതന്മാരുടെ പിന്നാലെ മൂല്യമാരെ പിന്നാലെ ഞങ്ങൾ ഞങ്ങളോട് വല്ലതും വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾ മൂല്യമാരെ പിന്നാലെ പോയി ഓലെ തൊഴിക്കണം എന്തിനാന്നാ ചോദിച്ചത്. അല്ല, ഞമ്മൾ അറിയാഞ്ഞിട്ട് ചോദിക്കാതെ ഈ എം തൊണ്ണൂറ്റിനാലര ലക്ഷം മുസ്ലിങ്ങളുള്ള കേരളത്തിൽ പതിനെട്ട് ശതമാനം വെറും മാത്രം മുസ്ലിങ്ങളുള്ള മുസ്ലിം ലീഗിന്റെ ചങ്ങായിമാർ മൊത്തം മുസ്ലിം ലീഗിന്റെ പുസ്തക കച്ചവടമൊന്നും പത്തേക്കോടം ബഷീറിന് ആരും ഏൽപ്പിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടുത്തെ മുസ്ലിങ്ങള് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിനോട് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അവരെ നേരിട്ട് കാണും ചെയ്യാം. ഞങ്ങളൊന്നും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും ഇലക്ഷൻ വരുമ്പോ അവരെ ചെരുപ്പ് നക്കുന്ന പണിയല്ല പത്തേക്കോടം ബഷീറെ എടുക്കാറുള്ളത്. ഇവിടെ എ പിക്കാരെ തല്ലാനും കൊല്ലാനും അവരെ മദ്രസ പൂട്ടാനും അവരെ സ്കൂൾ പൂട്ടാനും അവരെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയ പത്തേക്കോടം ബഷീറിനോട് പറയാനുള്ളത്, ഇലക്ഷൻ വരുമ്പോ എ പി അബൂബക്കർ മുസ്ലിയാരെ കൈ നക്കാനും അയാളെ കാല് നക്കാനും, അതുപോലെ തന്നെ മറ്റേ നമ്മളെ കുമ്മനം സാജി, ഞാൻ ഇപ്പൊ ഇലക്ഷന് മത്സരിക്കണ, ഞാൻ മത്സരിക്കല്ല മത്സരിക്കണ പറഞ്ഞാൽ അയാളെ കണ്ട എന്തിനേറെ പെരുത്ത് പറയണേ. ആ നൂറ് ഏക്കറിലാവുന്ന കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു മതസ്ഥാപനം നടക്കുന്ന കോഴിക്കോടാ. അത് പൂട്ടിച്ചാൻ വേണ്ടി കോടതി പോയ ആ പത്തേക്കോടനും ആ ലീഗ് കമ്മിറ്റിയാണ് ഇപ്പോ എ പി അബൂബക്കർ മുസ്ലിയാരെ പിന്തുടർന്നുകൊണ്ട് അയാളെ ഇമാമാക്കി നിസ്കരിക്കേണ്ട ഗതികേട് മുസ്ലിം ലീഗിന്റെ തങ്ങന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കും വന്നിക്കണമെങ്കിൽ നിങ്ങൾ ഛർദ്ദിച്ചത് കഴിക്കാൻ തുടങ്ങി എന്നുള്ളതിന്റെ തെളിവാണ്. ഞങ്ങൾക്ക് മതപണ്ഡിതന്മാരോട് എല്ലാവരോടും ഒരേമായിട്ടുള്ള ഭാവമുള്ളൂ. ഞങ്ങൾക്ക് എ പിനോടും ഈക്കനോടും മുജാഹിദിനോടും ജമാഅത്തിനോടും ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഒരു വെറുപ്പില്ല. ഓൽ ഇന്ത്യയിലെ കേരളത്തിലെ മൂന്നര കോടി മലയാളികളിൽ പെട്ടതാ. അവരെ ഇലക്ഷൻ വരുമ്പോൾ മാത്രമല്ല ഞങ്ങൾ കാലുപിടിച്ച് തേകാൻ പോയത്. അവരോട് പറയാനുള്ള കാര്യം അവരോട് അങ്ങോട്ടും പറയും, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങോട്ടും പറയാൻ പറ്റുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ എട്ട് വർഷമായിട്ട് തുടർന്നു പോണത്. അല്ലാതെ ലീഗ് അവരെ വിമർശിക്കുക, അവരെ നാട്ടിൽ നിന്നിട്ട് ഏപ്പിനെ പൂട്ടിച്ചാനും അയാളെ പെണ്ണുങ്ങളെ പച്ച തെറി അറിയാനും പോയ സമാധാനി ഇലക്ഷൻ വരുമ്പോൾ അയാളെ കൈ പിടിച്ച് മുത്തുക, കാല് പിടിച്ചാൽ മർക്കസ് പോയി കാണുക, എ പി അബൂബക്കർ മുസ്ലിയാർ ഒന്ന് തുമ്പിയാല് അപ്പൊ അവിടെ പോയി കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങന്മാരും അവിടെ പോയി കാല് പിടിച്ച് തിരുമ്പുക. ഇതൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണത് മുൻകാലങ്ങളിൽ നിങ്ങൾ ചെയ്ത പാപം അനുഭവിക്കാണ്. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് പടച്ച റബ്ബ് കൊടുത്ത അനുഗ്രഹം, അത് ലോക മുസ്ലിങ്ങളെ നേതാവാണ് അദ്ദേഹം. നാൽപ്പതോളം അറബി രാജ്യങ്ങളിൽ നേരിട്ട് പോകാൻ ഇന്ന് പോകാൻ എക്കാലത്തും അവകാശമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആ മനുഷ്യനെ ആരാധിക്കാൻ ഞങ്ങളല്ല, അൺമുസ്ലിങ്ങൾ പോലും ആരാധിക്കണ ഒരു കാലഘട്ടമാണ്. അപ്പോഴാണ് നിങ്ങൾ ഇനി തെറ്റിന്നിട്ട് കാര്യമില്ല, കൽബുകാരി തങ്ങളെ ബാനർ ഉണ്ടാക്കുക, കോണിക്ക് വോട്ട് ചോദിക്കുക, അതുപോലെ പഴയ തങ്ങന്മാരും പൂട്ടിച്ചാൻ നടന്ന തങ്ങന്മാരും എല്ലാം നടന്ന ഏപ്പിന്റെ ആൾക്കാരെ തല്ലാനും കൊല്ലാനും പൂട്ടിച്ചാനും എട്ട് വർഷമായിട്ട് എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ? ഒന്ന് ചിന്തിക്കും. ഇവിടുത്തെ വർഗീയത പകർത്തുന്ന പത്തേക്കോടം ബഷീറിനെ പോലെ നിൽക്കുന്ന ആൾക്കാർ വേണം. ഞാനും എന്റെ വാപ്പിയും മുജാഹിദാണ്. ഞങ്ങൾ മത്സരിക്കുമ്പോൾ എ പിക്കാർ വല്ലാതെ ദുലുമിനോട് വന്നാൽ ഒരാൾ കൈകാര്യം ചെയ്താളി, ബാക്കി ഞാൻ നോക്കിക്കോളാം. പത്തേക്കോടം ആരാണ് ഇലക്ഷന് നിൽക്കുമ്പോൾ മർക്കസ് പോയി എ പിന്റെ കാല് തൊഴുക. ഞങ്ങൾക്ക് അന്നും ഇന്നും എന്നും ഒരു നിലപാടാ. ഞങ്ങൾക്ക് അതിനങ്ങനെ ഇലക്ഷൻ വരുമ്പോ ഓലെ അടി മ- മറ്റേ ചെരുപ്പ് വെക്കണ പണിയില്ല. അത് ആദ്യം പത്തേക്കോടം മനസ്സിലാക്കണം. പത്തേക്കോടം ബഷീർ ആദ്യം മനസ്സിലാക്കേണ്ടത് ക്ലോസറ്റ് മാതിരി തൊള്ളുണ്ട് വെച്ചിട്ട് നിയമസഭയിൽ എന്താണ് പറയില്ല. ഇപ്പൊ കുമ്മനം സാജി പലതും പറഞ്ഞിരുന്നു. ഇലക്ഷന് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഏപ്പിക്കാരെ വേണം. അതേമാതിരി ഈ നിങ്ങൾക്ക് ആരും എന്തും പറയാം, നിങ്ങൾ എതിർക്കണോലെ എന്തും നിങ്ങൾ പറയും. അതിന് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, പണ്ടേ നിങ്ങൾക്കുള്ളതാ. പാപ്പക്ക് തങ്ങളെ പാവാട തങ്ങൾ വിളിച്ച മുസ്ലിം ലീഗിന് ഇതിലേറെ വലുതും പറയണത് ഞങ്ങൾ അറി- അറിഞ്ഞാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് ഈ ഇടതുപക്ഷത്തിന് ഉപ ഉപദേശിക്കാനും അതിന്റെ നിലപാട് പറയാനൊന്നും ഇപ്പോൾ അല്ല. ഞങ്ങൾ പണ്ഡിതന്മാരും പള്ളിയിലച്ചന്മാരും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരും അതുപോലെ അമ്പലത്തിലെ പൂജാരികളും അവർക്ക് പറയാനുള്ളത് എപ്പോ വേണമെങ്കിലും പറയാം. അല്ലാതെ ലീ യു ഡി എഫ് ഭരിക്കുമ്പോൾ ലീഗിന്റെ ഒത്താശയോട് കൂടിയിട്ട് സിപായി പണി എടുക്കണ മതസംഘടനകളുണ്ടാവും. എന്നാൽ ഇന്ന് ഈ കേരളത്തിൽ എട്ട് വർഷമായിട്ട് ഈ ഇന്ത്യയിലെ കേരളത്തിലെ മൂന്നര കോടി മലയാളികൾക്ക് പറയാനുള്ളത് സർക്കാരിനോട് പറയാനുള്ളത് നേരിട്ട് പറയാം. അതുപോലെ മതപണ്ഡിതന്മാർക്ക് കൊടുക്കേണ്ട മാന്യത അത് മതപണ്ഡിതന്മാർക്ക് കൊടുക്കും. മതം നിഷേധിക്കുന്നവർക്ക് കൊടുക്കേണ്ടത് അത് നിഷേധിക്ക് കൊടുക്കും. ഇതൊരു മതേതര രാജ്യമാണ് കേരളം. അല്ലാതെ ഇവിടെ സുന്നി മുജാഹിദ് ജമാഅത്ത് ഇലക്ഷൻ വരുമ്പോൾ അവരെ കാല് തൊഴുക, അത് കഴിഞ്ഞാൽ അവരെ പള്ളി പൊട്ടിച്ചാൻ പോവുക, ഓരെ മൂർത്താവ് തച്ചൊടിച്ച ഇത് എടുക്കണ ഈ വളവള പറഞ്ഞ ലീഗല്ല കേരളത്തിൽ ഇടതുപക്ഷം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് നിയമസഭയിൽ എന്തും വിളിച്ചു പറയാം. കാരണം എന്താ അറിയോ, നിങ്ങൾ ആ ആ കൂട്ടത്തിലെ ജനങ്ങൾ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇലക്ഷൻ വരുമ്പോൾ ഒരു മുസ്ലിം ഏകീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ആനെടുക്കും ചേമ്പെടുക്കും എന്ന് പറഞ്ഞ് വീണ്ടും കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചു എന്നല്ലാതെ ഇതിൽ വേറൊന്നും അത്ഭുതം നോക്കണ്ട. കഴിഞ്ഞ അഞ്ചു വർഷം പാർലമെന്റിൽ മലപ്പുറത്തുനിന്നും പൊന്നാനിന്നും ജയിച്ചു പോയ എം പിമാർ എന്താണ് ചെയ്തത്? അവിടെ ആർ എസ് എസിന്റെയും മറ്റേ ബി ജെ പിന്റെയും വിടുവേല പണി എടുക്കും. അവിടെ കോൺഗ്രസ് ഇറങ്ങി പോരാൻ പറയുമ്പോൾ ഓരോ വേക്കണ്ട് ഇറങ്ങിപ്പോരും. ആറ് പ്രധാന ബില്ല് പാർലമെന്റ് വന്നപ്പോ അതിനെതിർത്ത് വോട്ട് ചെയ്യാതെ അവിടുന്ന് തൊള്ളിയും പൊത്തിക്കാണ് ഇങ്ങോട്ട് പോരുക ചെയ്തത്. ക്യാൻറ്റീനിൽ നിന്ന് രണ്ട് പണ്ടപായമ്പരും ചായം കുടിച്ചു. ഇന്നിപ്പോ ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉണ്ട്. ഇനി നാളെ സുരേഷ് ഗോപിനെ പുകഴ്ത്തും നിലമ്പൂർ വഹാബിനെ പോലെ നിൽക്കുന്ന രാജ്യസഭാ എം പിമാര്. ഇതുവരെ വി മുരളീധരനേനു കേരളത്തിന്റെ അംബാസഡറാണ്, ഏറ്റവും പച്ചപ്പുള്ള മനുഷ്യനാണ്, കേരളം ഇന്ന് ഇങ്ങനെ നിലക്കുന്നത് അതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ അന്തകരാണ് സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെയും എം പിമാരും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരും എന്നുള്ളത് മൊത്തമൊക്കെ പറയാം. ചങ്കൂറ്റമില്ലാത്ത മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ എം പിമാരും കായ്ക്ക് കൊടുക്കുന്ന രാജ്യസഭാ സീറ്റ് കൊടുക്കുന്ന മുസ്ലിം ലീഗിന് ഇതേ- ഇതേ ഈ ഗതി തന്നെയാണ് ഇനിയും വരാൻ പോണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ മതസംഘടനകളും അതുപോലെ തന്നെ മറ്റുള്ളവരോട് എപ്പോഴും ഒരു നിലപാടാണ്. അല്ല ഇലക്ഷൻ വരുമ്പോ ഓരോ മർക്കസ് പോയി കണ്ടു കാണ്ട് അയാൾ കക്കൂസിലാണെന്ന് പറയുമ്പോൾ അതിന്റെ മുന്നിലടെ കുത്തിർന്ന് അയാൾ വന്നു കഴിഞ്ഞിട്ട് ആ കൈ പിടിച്ച് മുത്തി അയാളെ കാല് പിടിച്ച് ത- തൊയ്ത് കാണ്ട് ജയിച്ചപ്പോഴും പോവുക തോറ്റപ്പോഴും പോവുക. ഈ മതപണ്ഡിതന്മാരെ ചെരുപ്പ് നക്കി നടക്കുന്നത് മുസ്ലിം ലീഗിന്റെ നേതാക്കളാണ് എന്ന് പത്തേക്കോടം ബഷീർ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ. ഇത്രയെങ്കിലും പറയാൻ ഞാൻ എന്താ അറിയോ, ഒരു നാഷണൽ ലീഗിന്റെ പ്രവർത്തകനാണ് ഞാൻ എന്നുള്ളതിന് എനിക്കൊരു അടയാളത്തിന് വേണ്ടി പറയാൻ എന്താ അറിയോ, നിങ്ങൾക്ക് പറയാൻ എന്ത് യോഗ്യത നിൽക്കാം. ഇതൊക്കെ ചെയ്യലുങ്ങളാ. ആർ എസ് എസിനായിട്ട് കൂട്ടുകൂടുന്നങ്ങളാണ്. ഓലത് തൊണ്ണൂറ്റൊന്നില് വടകരയും ബേപ്പൂരും അനുഭവിച്ചങ്ങളാണ്. ഓലൊരു പഞ്ചായത്ത് ഭരണം പങ്കെടുക്കണ നിങ്ങൾ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ ഓലെ സഹായം തേടുന്ന നിങ്ങളാണ്. ഇതൊക്കെ ചെയ്യണ നിങ്ങളാണ് ഇതൊക്കെ വിമർശിക്കാൻ പോണത്. നിങ്ങൾ തന്നെ തിന്ന പൂച്ച കുട്ടികളെ പ്രസവിച്ച ഒന്ന് കണ്ട പൂച്ച തിന്നണ മാതിരി ഇതൊക്കെ പറയലും നിങ്ങൾ തന്നെ, ഇതൊക്കെ ചെയ്യലും നിങ്ങൾ തന്നെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇടതുപക്ഷ പ്രവർത്തകരെയും ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിനെയും കേരളത്തിലെ മന്ത്രിമാരും ഉപദേശിക്കാം. മുസ്ലിം ലീഗിന്റെ ഈ ഊള എം എൽ എമാരെ കൊണ്ട് അതിന് അതിന്റെ യോഗ്യത നിങ്ങൾക്ക് ഉണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ യോഗ്യത ഇല്ലാത്ത ആൾക്കാരാ. തിരൂരിലോ മത്സരിക്കുന്ന മണ്ണാർക്കാട്, മേ- മ- മലപ്പുറത്തുള്ള മത്സരങ്ങൾ കൊണ്ടോട്ടി. അവനാന്റെ നാട്ടിൽ അത്രക്ക് നിലയും വലിയുണ്ട് നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളായിട്ട് നിലനിൽക്കാൻ പറ്റുമോ നോക്കി. മതസംഘടനകൾ എല്ലാവരും ഒരു കൊയിലുണ്ട്. ഞങ്ങളിവിടെ മുസ്ലിം സമുദായത്തിന്റെ ഇരുപത്തി ആറ് ശതമാനം മുസ്ലിങ്ങൾ ഒരേ മാതിരിയേ കാണുള്ളൂ. അതിൽ സുന്നി വേറെ, മുജാഹിദ് വേറെ, ജമാഅത്ത് വേറെ, അങ്ങനെയൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിനെ കുറിച്ചില്ല. ഞങ്ങൾ ഇലക്ഷനില്ലപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഓരോ ഒരു സമീപന. അല്ലാതെ ഇലക്ഷൻ വരുമ്പോൾ ഒരു കൂട്ടരൊപ്പം നിന്നിട്ട് ഓർക്ക് സ്കൂളും മദ്രസും ഓർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിട്ട് മറ്റുള്ളവരെ അടിച്ചമർത്തിയിട്ട് അവരെ മദ്രസും സ്കൂളും പൂട്ടണ ആ ഒരു നിലപാടെടുത്തത് മുൻകാലങ്ങളിൽ ലീഗാണ്. ഇപ്പോൾ ചെരുപ്പ് വെക്കണ പണിയാണ് നിങ്ങൾക്ക് എന്നുള്ളതും കൂടി ഈ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് നാഷണൽ ലീഗ്.